ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഇന്ത്യയിലെ ഏറ്റവും മുൻനിരയിലുള്ള ഡയമണ്ട് ആഭരണങ്ങളുടെ ബ്രാൻഡായ എസ്ഡബ്ല്യുഎ ഡയമണ്ട് കമ്പനി നേരിട്ട് സംഘടിപ്പിക്കുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ എക്സിബിഷൻ ഫെബ്രുവരി 9 മുതൽ 15 വരെ എസ്ഡബ്ല്യുഎ ഡയമണ്ടിന്റെ അംഗീകൃത വിതരണക്കാരായ തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഷോറൂമിൽ വെച്ച് നടക്കുന്നു. പ്രദർശനത്തോടനുബന്ധിച്ച് കമ്പനി പ്രത്യേക ഓഫറുകളും സംഘടിപ്പിക്കും.
ഇന്ത്യയിലെ പ്രമുഖ ഡയമണ്ട് കമ്പനിയായ സ്വാ ഡയമണ്ടിന്റെ തിരൂരിലെ ഡീലറാണ് മെജസ്റ്റിക് ജ്വല്ലേഴ്സ്. സ്വാ ഡയമണ്ട് കമ്പനി നേരിട്ട് നടത്തുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നു മുതൽ, ഫെബ്രുവരി 9 മുതൽ 15-ാം തീയതി വരെയാണ് ഈ പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ പുതിയ തലമുറ ഇഷ്ടപ്പെടുന്നത് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡയമണ്ട് ആഭരണങ്ങളാണ്. പുതിയ ഫാഷനുകളും വളരെ കുറഞ്ഞ ചെറിയ പാക്കേജിലൊക്കെ വളരെ കുറഞ്ഞ ലൈറ്റ് വെയ്റ്റിലൊക്കെ ഡയമണ്ട് ആഭരണങ്ങൾ ഇന്ന് വളരെ സുലഭമാണ്. ഈ ഡയമണ്ട് ആഭരണങ്ങളെ ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഡയമണ്ട് ആഭരണങ്ങളുടെ ഒരു പ്രദർശനവും വിൽപ്പനയും ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ മാന്യ ഉപഭോക്താക്കളെയും ഞങ്ങളുടെ ഈ പ്രദർശനം കാണാൻ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്ന ഭാഗ്യശാലിക്ക് സൗജന്യമായി ഡയമണ്ട് മോതിരവും നൽകും. ഡയമണ്ട് എക്സിബിഷന്റെ ഉദ്ഘാടനം തിരൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു മംഗലശ്ശേരി നിർവഹിച്ചു. മുനിസിപ്പൽ കൌൺസിലർ വസന്ത പുളിക്കൽ, Tirur chamber of commerce president P A Bava, P P Abdul Rahman, Samad pleasant, K K Razak Haji, majestic Jewellers managing ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ, അബ്ദുൽ ലത്തീഫ് പൂവിൽ, ഡയറക്ടർ ഹാദി മുഹമ്മദ്, സെയിൽസ് മാനേജർ റഹീം എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News Today, Tirur.